Aswathathma നല്ല വ്യക്തിയായിരുന്നു അതോ മോശം വ്യക്തിയായിരുന്നു? പുരാണങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. അതിനു മുമ്പ് spoiler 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 alert. Kalki two eight nine eight എന്ന് പറയുന്ന മൂവിയുടെ കുറച്ച് റെഫറൻസുകൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ സിനിമാസ്വാദനത്തെ അത് ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ Kalki എന്ന് പറയുന്ന movie കാണാത്തവരുണ്ടെങ്കിൽ, അത് ഇത് നമ്മൾ ഈ ഒരു സെഗ്മെന്റിൽ അശ്വത്ഥാത്മാവിനെ കുറിച്ചാണ് കൂടുതൽ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൂടുതലായിട്ടൊന്നും സിനിമയെ പറ്റി പറഞ്ഞു പോകുന്നില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ട്. അത് നിങ്ങളുടെ മൈൻഡിൽ വെക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ടാണ് കടന്നു വരുന്നതെങ്കിൽ നിങ്ങൾ ആ സബ്സ്ക്രൈബ് ബട്ടണും അതുപോലെ തന്നെ ലൈക്ക് ബട്ടണും ഒന്ന് അടിച്ചു പൊട്ടിച്ചേക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും പുരാണ കഥകൾ ഒരുപാട് ഇങ്ങനെ ചഞ്ചലമായി അചഞ്ചലമായി ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നതും അല്ലെങ്കിൽ നിങ്ങൾ അറിഞ്ഞതൊക്കെ തമ്മിൽ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. എന്തായാലും Aswathathma എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലേക്ക് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ നല്ലൊരു വ്യക്തിയാണോ മോശം വ്യക്തിയായിരുന്നു ആണോ എന്നുള്ളൊരു ചോദ്യം നമുക്ക് നിലനിൽക്കുന്നത്. ഇപ്പം Kalki two eight nine eight A D എന്ന് പറയുന്ന സിനിമയുടെ ഒരു മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്ന Aswathathma തന്നെയാണ്. Kalki യെ രക്ഷിക്കാൻ നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് Aswathathma എന്ന് പറയുന്നതാണ് ആ ഒരു സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. അതെ, എങ്ങനെയാണ് ഇപ്പം ചിരഞ്ജീവിയാണ്, അതായത് നമ്മുടെ അശ്വത്ഥാത്മാവിന് മരണമില്ലാത്ത ഒരു വ്യക്തിയാണ്. പക്ഷേ ഒരു ശാപം, അതായത് നമ്മുടെ സാക്ഷാൽ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് ഒരു ശാപം ലഭിച്ച ഒരു വ്യക്തി കൂടിയാണ് Aswathathma എന്ന് പറയുന്നത്. ഒരുപാട് കഥ കാര്യങ്ങളുണ്ട് അശ്വത്ഥാത്മാവിനെ പറ്റി പറയുകയാണെങ്കിൽ. എന്തായാലും നമ്മുടെ പാണ്ഡവർക്കും കൗരവർക്കൊക്കെ ആയുധ അഭ്യാസ വിദ്യകൾ പഠിപ്പിച്ചു കൊടുത്ത ദ്രോണാചാര്യരുടെ പുത്രനായിട്ടാണ് നമ്മുടെ Aswathathma ജനിക്കുന്നത്. അതായത് ദ്രോണാചാര്യരുടെ പുത്രനാണ് അശ്വ Aswathathma എന്ന് പറയുന്നത്. സോ എന്തായാലും ഈ ദ്രോണാചാര്യരുടെ പുത്രനായതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യകളും കാര്യങ്ങളും ഒക്കെ നമ്മുടെ അശ്വത്ഥാത്മാവിന് അറിയായിരുന്നു. ദ്രോണാചാര്യരെ എപ്പോഴും അർജുനനും ഈ ഒരു കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ഈ ഒരു മെയിൻ എലമെന്റ് തന്നെയാണ് Aswathathma എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ വില്ലനിലേക്ക് നയിച്ചതെന്ന് നമുക്ക് പറയാൻ പറ്റും. അതായത് കൗരവ പക്ഷത്തിലേക്ക് Aswathathma കൂടുതൽ അടുക്കാനുണ്ടായ ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് ദ്രോണാചാര്യർക്ക് അർജുനോടുള്ള ആ ഒരു സ്നേഹവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതെ, കൗരവപക്ഷം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ മഹാഭാരതമൊക്കെ നോക്കുകയാണെങ്കിൽ അതിൽ അൾട്ടിമേറ്റ്ലി ധർമ്മം വിജയിക്കട്ടെ, ധർമ്മം വിജയിച്ചതുകൊണ്ട് നമ്മുടെ പഞ്ചപാണ്ഡവർ വിജയിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ മഹാഭാരതം വായിച്ചു കഴിയുമ്പോൾ പലർക്കും പല ടോണിലായിരിക്കും അത് സ്ട്രൈക്ക് ചെയ്യുന്നത്. ചിലര് കൗരവ പക്ഷത്തിലുണ്ടാവും, ഇതിലെവിടെയാണ് ധർമ്മം എന്ന് ചോദിച്ചവർ വരെ ഈ ഒരു മഹാഭാരതം കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാവും. എങ്ങനെയാണ് ആ പാണ്ഡവർ അവര് അതിൽ ചതി കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടില്ലേ എന്നുള്ളൊരു സംഭവമൊക്കെ ഉണ്ടാവും. ഇപ്പം അശ്വത്ഥാത്മാവിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഫസ്റ്റ് മൈൻഡിലേക്ക് വരുന്നത് ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് നമ്മുടെ യുധിഷ്ഠിരൻ ആ ഒരു ഇത് പറയുന്നുണ്ട്. യുധിഷ്ഠിരൻ എന്ന് പറയുന്ന വ്യക്തി കള്ളം പറയാത്ത ഒരു വ്യക്തി എന്നാണ് ആ ഒരു ഇതിലുള്ളത്. അപ്പം അദ്ദേഹം കള്ളം പറയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ദ്രോണാചാര്യർ സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ ദ്രോണാചാര്യരെ വധിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം ചെയ്യുന്നതാണ്. അതിനകത്ത് അതിനകത്ത് അവിടെ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് യുധിഷ്ഠിരനെ കൊണ്ട് ഈ ഒരു സംഭവം പറയിക്കണം. അപ്പം യുധിഷ്ഠിരൻ കള്ളം പറ കള്ളം പറയാത്ത ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ അശ്വത്ഥാത്മാവെന്ന് പേര് നൽകിയ അല്ലെങ്കിൽ നാമകരണം ചെയ്യപ്പെട്ട നമ്മുടെ ഒരു ആനയെ ആന ആന മരിച്ചു അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ ഈ ഒരു ഇന്റർപ്രിട്ടേഷൻ കൊണ്ടുവരികയും അങ്ങനെയാണ് യുധിഷ്ഠിരനെ കൊണ്ട് അത് പറയിക്കുന്നത്. അപ്പൊ അത് കള്ളമാവുന്നില്ല. അപ്പം അതിൽ ചെയ്യുന്ന ഒരു ഇതെന്ന് പറയുന്നത് ആ ആന എന്ന് പറയുന്നതിന്റെ ആ ഒരു ഇതില്ലേ, അത് വളരെ ലൈറ്റായിട്ട് പറയും. ആ അശ്വത്ഥാത്മാവ് മരിച്ചു എന്നുള്ളൊരു ആ ഒരു സെന്റൻസ് വളരെ ഹൈലൈറ്റ് ആയിട്ട് പറയും. അപ്പൊ ദ്രോണാചാര്യർ അത് കേൾക്കുകയും യുധിഷ്ഠിരൻ ഒരിക്കലും കള്ളം പറയാത്തൊരു വ്യക്തിയായിട്ടാണ് ദ്രോണാചാര്യർ കാണുന്നത്. തന്റെ ശിഷ്യന്മാരിൽ ഒരിക്കലും കള്ളം പറയാത്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ അദ്ദേഹം അത് വിശ്വസിക്കും. അതിനുശേഷമാണ് ആ ഒരു ദ്രോണാചാര്യരെ വധിക്കപ്പെടലും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയൊരു കഥയും കൂടി അശ്വത്ഥാത്മാവിന് അവിടെയുണ്ട്. അതുപോലെ തന്നെ ഈ അശ്വത്ഥാത്മാവ് ഒരു ക്രൂരനായി മാറുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ യുദ്ധം കഴിഞ്ഞ് നമ്മുടെ പാണ്ഡവരും പാണ്ഡവരുടെ ആ ഒരു ദ്രൗപദി പുത്രന്മാരും എല്ലാവരും വസിക്കുന്ന സ്ഥലത്ത് കയറി രാത്രി, ഇപ്പൊ രാത്രി യുദ്ധം ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു ഇതൊക്കെ ഉണ്ട്. അപ്പൊ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇവരെ പോയി വധിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ അശ്വത്ഥാത്മാവ് എന്ന് പറയുന്നത്. അങ്ങനെ അശ്വത്ഥാത്മാവിനെ തേടി കണ്ടുപിടിക്കുന്ന ആ ഒരു ആ ഒരു സെഗ്മെന്റിൽ, അതായത് ഇവര് കൃഷ്ണനും പഞ്ചപാണ്ഡവരും അശ്വത്ഥാത്മാവിനെ തേടി കണ്ടുപിടിക്കുന്ന ആ ഒരു സമയത്തിലാണ് ഇവര്, അതായത് വലിയ ഒരു അസ്ത്രം രണ്ടുപേരും പ്രയോഗിക്കുന്നത്, അർജുനും അർജുനനും അതുപോലെ തന്നെ നമ്മുടെ അശ്വത്ഥാത്മാവും പ്രയോഗിക്കുന്നത്. രണ്ടുപേർക്കും ഏകദേശം അഭ്യസ്ത വിദ്യകളൊക്കെ അറിയാമല്ലോ. രണ്ടുപേരും ദ്രോണാചാര്യർ ഏറ്റവും കൂടുതൽ അസ്ത്രവിദ്യകളും കാര്യങ്ങളും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ളത് ഇവരെ രണ്ടുപേരെയാണ്. അപ്പം ആ ഒരു രണ്ടായുധങ്ങളും ഉപയോഗിക്കുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം അവിടെ ഉടലെടുക്കുന്നത്. അതായത് പിന്നെ അവിടെ ജീവജാലങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയ ഇവര് ആ ഒരു അസ്ത്രം പിൻവലിക്കാൻ രണ്ടുപേരോടും പറയുന്നു. അവിടെയാണ് ദ്രോണാചാര്യർ അശ്വത്ഥാത്മാവിന് ഈ ഒരു അസ്ത്രം പിൻവലിക്കാനുള്ള ഇത് പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പം ഈ ഒരു പാണ്ഡവരെ അല്ലെങ്കിൽ ഈ ഒരു ഈ രണ്ടായുധങ്ങളും കൂട്ടിമുട്ടരുത് എന്നുള്ള രീതിയിൽ ഈ ഒരു ബ്രഹ്മാസ്ത്രം വഴിതിരിച്ചു വിടുന്നത് നമ്മുടെ പാണ്ഡവ കുലത്തിന്റെ ഒരു പുതിയ ഒരാളുണ്ടാവുന്ന ആ ഒരു ഗർഭസ്ഥ ശിശുവിലേക്കാണ് ഈ ഒരു അസ്ത്രം തൊടുത്തു വിടുന്നത്. അപ്പം ആ ഒരു ശാപം, അതായത് ഇത് ശ്രീകൃഷ്ണൻ ഒരു ശാപമായിട്ട് ഇങ്ങനെ ചെയ്തതുകൊണ്ട് ഈ ഒരു ശാപം നമ്മുടെ അശ്വത്ഥാത്മാവിന് ശ്രീകൃഷ്ണൻ കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ നെറ്റിയിലുള്ള ആ ഒരു പിന്നെ ഇങ്ങനെ തിളങ്ങുന്നൊരു ആ ഒരു വജ്രം പോലത്തെ ഒരു ഡയമണ്ട്, നിങ്ങൾ സിനിമ കണ്ടവരാണെങ്കിൽ ആ ഒരു സംഭവം അറിയാം. അതിനൊരുപാട് കഴിവുകളുണ്ട്. അത് ശ്രീകൃഷ്ണൻ അവിടെ വലിച്ചു പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കല്ലിന് ഒരുപാട്, അതായത് ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ അശ്വത്ഥാത്മാവിനെ രക്ഷിക്കാൻ പാമ്പുകൾ അങ്ങനത്തെ സംഭവങ്ങളിൽ നിന്ന്, ഇഴജന്തുക്കളിൽ നിന്ന് ഭക്ഷണവും വിശപ്പും ഇല്ലാണ്ട്, അതായത് ഭക്ഷണവും വിശപ്പും ഒന്നും ഉണ്ടാവില്ല, അതൊക്കെ ഈ ഒരു തിളങ്ങുന്ന ആ ഒരു സംഭവം അശ്വത്ഥാത്മാവിനെ ഇതാക്കുന്നത്. അത് ശ്രീകൃഷ്ണൻ വലിച്ച് പറിച്ചെടുക്കുന്ന ഒരു സംഭവം ആ ഒരു സമയത്തിന് ശേഷം ഉണ്ടാവും. പിന്നെയാണ് ശപിക്കുന്നത്. അതായത് മേലൊക്കെ വ്രണവും കാര്യങ്ങളൊക്കെ വന്ന് ഭയങ്കര, അതായത് ജീർണിച്ച് ആ ഒരു രീതിയിൽ ജീവിക്കും, അതായത് മരണമില്ലാത്ത രീതിയിൽ ജീവിക്കും എന്നുള്ള രീതിയിൽ. ഇതിനൊരു ശാപമോക്ഷം കിട്ടണമെങ്കിൽ ഭഗവാൻ അടുത്ത, അതായത് പത്താമത്തെ അവതാരമായിട്ട് ഇപ്പം ഈ സിനിമയിൽ പറയുന്ന പോലെ കൽക്കിയായിട്ട് പുനർജനിക്കുന്ന സമയത്ത് പുനർജനിക്കാൻ അദ്ദേഹത്തെ സഹായിക്കും, ആ ഒരു അമ്മയെയും കുഞ്ഞിനെയും സഹായിക്കുന്ന വ്യക്തിയായിട്ടാണ് Aswathathma വരുന്നത്. അപ്പം ഈ ഒരു പോർട്രേറ്റിൽ kalki എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുമ്പോഴത്തേക്കും Aswathathma എന്ന് പറയുന്ന വ്യക്തി ഒരു നല്ല വ്യക്തി, അതായത് ഭഗവാന്റെ ജനനത്തിന് സഹായിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലേക്ക് ലേബൽ ചെയ്യപ്പെടുകയാണ്. പക്ഷേ ആ ഒരു മഹാഭാരത കഥയിൽ നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരുപാട്, അതായത് ഒരുപാട് ചെയ്തികൾ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ പഞ്ചപാണ്ഡവരുടെ ആ ഒരു കുടുംബത്തിനെ മൊത്തം ഉന്മൂലനം ചെയ്യാന്നുള്ള രീതിയിൽ രാത്രിയിൽ കയറി യുദ്ധം ചെയ്ത് എല്ലാവരെയും കൊന്നു കളയുന്ന ആ ഒരു സംഭവമൊക്കെ എന്ന് പറയുമ്പം അദ്ദേഹം എന്ന് പറയുന്നത് വളരെ ക്രൂവൽ ആയിട്ടുള്ള ഒരാൾ എന്നുള്ള രീതിയിലേക്ക് അവിടെ കാര്യങ്ങൾ വരികയാണ്. സോ എന്തായാലും അത് അശ്വത്ഥാത്മാവിനെ പറഞ്ഞിട്ട് കാര്യമില്ല. Aswathathma സപ്പോർട്ട് ചെയ്തിരുന്ന ആ ഒരു കൗരവർ എന്നുള്ള ആ ഒരു സെഗ്മെന്റിലായിരുന്നു Aswathathma അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമ്മൾ കർണൻ എന്ന് പറയുന്ന ആ ഒരു, അതായത് കർണൻ എന്ന് പറയുന്നത് അൺസങ് ഹീറോ എന്നൊക്കെ പറയില്ല, നമ്മള് പറയാതെ പറയുന്ന ഒരു ഹീറോ എന്നൊക്കെ പറയുന്ന അത്രയ്ക്ക് ബാക്കി എല്ലാവരെക്കാട്ടും വലിയൊരാളാണ് കർണൻ എന്ന് പറയുന്ന വ്യക്തി. പക്ഷെ കർണനും ഈ ഒരു കൗരവ പക്ഷത്ത്, ഇപ്പൊ ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ, ഇപ്പൊ നമ്മളൊരു സിനിമ കാണുമ്പോൾ സിനിമയിൽ ഹീറോ എന്ന് പറയുന്ന വ്യക്തിന്റെ അടുത്തായിരിക്കും നമുക്ക് ആ ഒരു ഇതുണ്ടാവുക. വില്ലൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി നമ്മൾ കാണുന്ന ആ ഒരു വില്ലൻ എന്ന് പറയുന്ന പെർസ്പെക്റ്റീവിലാണ്. സോ അതുകൊണ്ട് തന്നെയാണ് കർണനും ആ ഒരു സെഗ്മെന്റിലേക്ക് വന്നു പോയത് എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാണ് ഈ ഒരു മഹാഭാരതത്തിന്റെ ഒരു രസം എന്ന് പറയുന്നത്. ഭയങ്കരമാണ്. നമ്മൾ അതിനകത്ത് അതിനകത്ത് ഒരുപാട് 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 കഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അശ്വത്ഥാത്മാവിനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഔട്ട്ലൈൻ ആയിട്ട് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ അശ്വത്ഥാത്മാവിനെ പറ്റി പറയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇതാണ് ഇപ്പം ഈ kalki എന്ന് പറയുന്ന മൂവിയിലേക്ക് വരുമ്പം, kalki എന്ന് പറയുന്ന മൂവിയിൽ Aswathma ആ ഭഗവാന്റെ ജനനത്തിന് ഇതാക്കി ആ ഒരു ശാപമോക്ഷം നേടാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതാണ് ആ സിനിമയിൽ കൊണ്ടുപോകുന്നത്. അപ്പം ആ ഒരു കുട്ടി ജനിക്കുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഭഗവാനെ ജനിക്കാൻ ബാക്കിയുള്ള തടസ്സങ്ങളെയൊക്കെ മറികടക്കുക എന്നുള്ളതാണ് നമ്മുടെ അമിതാഭ് ബച്ചൻ ചെയ്യുന്ന ആ ഒരു Aswathathma എന്ന് പറയുന്ന ക്യാരക്ടറിന്റെ എന്താ ലക്ഷ്യം എന്ന് പറയുന്നത്. സോ അത് തന്നെയാണ് ആ ഒരു സിനിമയിൽ പോർട്രേ ചെയ്തിരിക്കുന്നത്. സോ സിനിമ ഭയങ്കര രസമാണ്. ആ ഒരു പാസ്റ്റും അതുപോലെ തന്നെ ഫ്യൂച്ചറുമാണ് കാണിച്ചു പോകുന്നത്. ഭയങ്കര രസമായിട്ടായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിഷ്വൽ ആ ഒരു സംഭവങ്ങളൊക്കെ ആണെങ്കിലും പിന്നെ കഥയിലേക്ക് വരുമ്പോൾ പിന്നെ സിനിമയുടെ ആ ഒരു എൻഡിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പോയിലർ. സോ ഒബ്വിയസ്ലി സ്പോയിലറാണ്. നമ്മുടെ പ്രഭാസിൻ്റെ ആ ഒരു ക്യാരക്ടർ കർണൻ ആയിട്ട് വരുന്ന ആ ഒരു സീനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അത് ഓഫ് കോഴ്സ് നമ്മുടെ വിക്കിപീഡിയയിൽ പ്രഭാസിന് രണ്ട് ക്യാരക്ടർ ഉണ്ട്, കർണൻ എന്നുള്ളത് വിക്കിപീഡിയയിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു സംഭവം കൂടിയാണ്.
അപ്പം ആ ഒരു സംഭവമൊക്കെ ഭയങ്കര, അതായത് ഭയങ്കര ഗൂസ് ബംസ് തരുന്നൊരു മൊമെന്റും കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പം Kalki യിൽ ഈ, അതായത് ഇനി Kalki യുടെ ജനനം വരാനുണ്ട്. കൽ അതായത് നമ്മളിപ്പം മഹാഭാരതം ഒരു രീതിയിൽ പോർട്രേ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്റെ ഒരു ജനനം പോർട്രേ ചെയ്യുകയാണെങ്കിൽ ശ്രീകൃഷ്ണൻ ജനിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. കംസനായ അദ്ദേഹത്തിന്റെ മാതുലൻ അദ്ദേഹത്തിന്റെ ആ ഒരു പെങ്ങളുടെ കുട്ടികളെയൊക്കെ കൊല്ലുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ Kalki യുടെ ജനനവും വേറെ രീതിയിലൊരു പോർട്രേ എന്നുള്ള രീതിയിലാണ്. ഫ്യൂച്ചറിൽ ഇങ്ങനെ സംഭവിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള രീതിയിലൊക്കെ. എന്തായാലും തിരക്കഥാകൃത്തായിട്ടുള്ള നാഗശ്വിൻ ഒരു രക്ഷയില്ല. ഇതിങ്ങനെ എങ്ങനെ ചിന്തിച്ചെടുക്കണം. ഒരുപാട് ക്യാരക്ടറുണ്ട് മഹാഭാരതത്തിന്. അവരെ ഇതിനകത്ത് ഏതെങ്കിലും കുറച്ച് ക്യാരക്ടറിനെയൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ട ആ ഒരു സംഭവവും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിട്ട് നാഗശ്വിൻ ഈ ഒരു സിനിമയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ഓരോരുത്തരും ഇങ്ങനെ സെഗ്മെന്റ് സെഗ്മെന്റ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. നമുക്ക് അടിപൊളി ഓരോ സെഗ്മെന്റും അതുപോലെ തന്നെ മഹാഭാരതത്തിന്റെ ഓരോ ഏടും ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സംഭവം മഹാഭാരതത്തിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ മഹാഭാരതത്തിന്റെ എല്ലാ എപ്പിസോഡുകളും ഇപ്പം മലയാളത്തിലും എല്ലാ ഭാഷയിലും അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഹോട്ട്സ്റ്റാറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനും സാധിക്കുന്നതാണ് കേട്ടോ. അപ്പം കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാനും അവിടെ ഇവിടെയൊക്കെ എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.